ദുബായിൽ അതിവേഗ ട്രാക്കുകളിലൂടെ പതിയെ പോകുന്ന വാഹനങ്ങൾക്കിതാ ദുബായ് പോലീസ് ഇപ്പോൾ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് അപകടം സംഭവിക്കുന്നത് കൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. അതിവേഗ ട്രാക്കിൽ ആ സ്പീഡിൽ പോകാൻ സാധിക്കാത്ത ആളുകൾ സ്പീഡ് കുറഞ്ഞ ട്രാക്കിലേക്ക് മാറിയിട്ട് നിർബന്ധമായിട്ടും വാഹനം ഓടിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ അനുവദനീയമായിട്ടുള്ള സ്പീഡിൽ വാഹനം ഓടിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കും. അവരിങ്ങനെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഈ സ്പീഡ് കുറച്ച് വാഹനം ഓടിച്ച് മറ്റു വാഹനങ്ങൾ വരും. ഇത്തരത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാകുന്നുണ്ട്. ലൈൻ മാറുന്ന സമയത്തൊക്കെ അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. വേഗമേറിയിട്ടുള്ള ട്രാക്കിൽ പലരും ക്രൂയിസ് മോഡിൽ വാഹനം ഓടിക്കുന്നുണ്ടാവും, കറക്റ്റ് ആ സ്പീഡ് എത്രയാണെന്ന് മനസ്സിലാക്കിയിട്ട്. എന്നാൽ മെല്ലെ വരുന്ന വാഹനങ്ങൾ ഇത്തരം വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുകയാണ്. ഈ രീതിയിലുള്ള പരാതികൾ ഉയർന്നതോട് കൂടിയിട്ടാണ് ഇക്കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈൻ്റെ കാര്യം അറിയാലോ, 400 ദിർഹമാണ് ഫൈനായിട്ട് വരുന്നത്. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ 2023 കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുന്ന സമയത്ത് ഈ അതിവേഗ ട്രാക്കിലൂടെ സ്പീഡ് കുറച്ച് വാഹനം ഓടിച്ച 3 ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഈ ഒരു 400 ദിർഹം ഫൈനായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വേഗത കൂടിയിട്ടുള്ള ട്രാക്കിൽ കുറഞ്ഞ സ്പീഡിൽ വാഹനം ഓടിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തേക്ക്.